നമസ്കാരം RP. കഴിഞ്ഞ കുറേ അധികം നാളുകളായിട്ട് കോൺഗ്രസിന്റെ ചുമതലയിൽ, കോൺഗ്രസിന്റെ ലീഡർഷിപ്പിൽ, കോൺഗ്രസിന്റെ നേതൃത്വം രാഹുൽ ഗാന്ധിയാണ്. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഒരു ഡൈനാസ്റ്റി പൊളിറ്റിക്സ് പോലെ അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വഴങ്ങിയാണ് എല്ലാവരും. പക്ഷേ ഈ അടുത്ത ഇടയായി കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായി. കാരണം ഇതൊരു കുറേ നാളായിട്ടൊരു സക്സസ് ഉണ്ടാവാത്തോണ്ടായിരിക്കാം. ഇന്നിപ്പോൾ ഷക്കീൽ അഹമ്മദ് തന്നെ ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനു മുന്നേ തന്നെ പല ആൾക്കാരും രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പോയാൽ എന്തായിരിക്കും കോൺഗ്രസിന്റെ അവസ്ഥ?
നാല് വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് വയസ്സാവുന്നു, കോൺഗ്രസ് ക്ഷയിക്കുന്നു. ഇതാണ് സംഭവം. ഇത് നടക്കുകയാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ ആദ്യ പാർട്ടി തന്നെ ഇതിൻ്റെ കാര്യമുണ്ട്. അതായത് ആദ്യ പാർട്ടി താങ്കൾ പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടം അനുസരിച്ചാണ് ഇപ്പോൾ കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടമനുസരിച്ച് മുമ്പോട്ട് പോകുന്നു, കോൺഗ്രസ് അതിനൊപ്പം സഞ്ചരിക്കുന്നു എന്നാണ് ഞാൻ അതിനെ പറയുക. ശരി, അങ്ങനെ ആയാലും കുഴപ്പമില്ല. രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രയോറിറ്റിയും അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഓഫ് പൊളിറ്റിക്സും സ്വന്തം പാർട്ടിക്കും രാജ്യത്തിനും ഗുണമാണെങ്കിൽ അത് നല്ലതുമാണ്. ആൾക്കാർ അച്ചടക്കത്തോടെ കൂടെ നിൽക്കുന്നു. ഇത് ഇദ്ദേഹം ചെയ്യുന്നതെല്ലാം ഫ്ലോപ്പ് ഷോസാണ്, എല്ലാം ഫ്ലോപ്പാണ്, എല്ലാ സ്ട്രാറ്റജിയും പരാജയപ്പെടുകയാണ്. അപ്പോൾ ആ പരാജയപ്പെട്ടിട്ടും ആ പരാജയത്തിൻ്റെ പാഠങ്ങളിൽ നിന്ന് ഇദ്ദേഹം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. എനിക്കൊരു മാറ്റം വേണമെന്ന് സ്വയം തോന്നുന്നില്ല. ഈ ഒരു മാറ്റത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കാൻ കൂടെ നടക്കുന്ന പെട്ടി തൂക്കികൾക്ക് അതിനുള്ള നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള നട്ടെല്ലുമില്ല.
അതെ,
ഒരു സൈക്കോഫാൻസിൻ്റെതായ സ്തുതി പാഠകന്മാരുടെ ഒരു വലയത്തിനുള്ളിലാണ് രാഹുൽ ഗാന്ധി.
സ്തുതി പാഠകന്മാര്.
ആ രാഹുൽ ഗാന്ധിയെ തിരുത്താൻ ഇവർക്കാർക്കും പറ്റുന്നില്ല. ഈ മനുഷ്യന് ബേസിക്കായിട്ട് പുള്ളിക്കൊരു ധാർഷ്ട്യമുണ്ട്, അത് വളരെ വ്യക്തമാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ നിരവധി ആൾക്കാരത് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിനൊരു ധാർഷ്ട്യമുണ്ട്. പ്രധാനമന്ത്രിമാരെ ഇയാൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിലൊക്കെ അധികാരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സജീവ രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്ന സമയത്ത് ഏതാണ്ട് 16ഓളം മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു കോൺഗ്രസിൻ്റെ ഈ രാജ്യത്ത്.
അതെ
അപ്പോൾ ഇവരെയൊക്കെ ഭരിച്ച് ഇവരെയൊക്കെ ഒരു കുടുംബാധിപത്യത്തിൻ്റെ പേരിൽ ഇവരെയൊക്കെ ഇവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു വന്ന ആളാണ്. ഈ അധികാരം കണ്ടു വളർന്ന ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ധാർഷ്ട്യമുണ്ട്. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ മാറ്റേണ്ടതായിരുന്നു.
അതെ
അത് മാറ്റാനുള്ള ബുദ്ധി രാഹുൽ ഗാന്ധിക്കില്ല. പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിയോ ധൈര്യമോ മറ്റാൾക്കാർക്കും ഇല്ല.
അതെ, ഇതൊരു ഡൈനാസ്റ്റി പൊളിറ്റിക്സ്, അതായത് ഇപ്പം കണ്ടു വളർന്നതിൻ്റെ ഒരു കുഴപ്പമാണോ ഇനി ഇന്ദിരായുടെയൊക്കെ ഭൂതം കയറിയതിൻ്റെയൊക്കെ പ്രശ്നമാണോ എന്നറിയില്ല. ഈ ഇദ്ദേഹം കണ്ടു വളർന്നതിൻ്റെയും ഈ ഒരു രീതി കാരണം എല്ലാവരും ഈ ഭരണം നടത്തുമ്പോൾ, പ്രത്യേകിച്ചും മൻമോഹൻ സിംഗിൻ്റെ അടുത്തൊക്കെ കാണിച്ചത് ഇപ്പോൾ തന്നെ വളരെ സജീവമായിട്ട് മാധ്യമങ്ങൾ ഇപ്പോൾ ഈ അടുത്തിടെയും കാണിച്ചു. അദ്ദേഹം കൊടുത്ത ഇതിൽ നിന്ന് മാറ്റി ചെയ്യുക, മാറ്റി വലിച്ചു കീറി കളയുക.
അല്ല, വലിച്ചു കീറി, അതും പത്രക്കാരുടെ മുമ്പിൽ ഓർഡിനൻസ് വലിച്ചു കീറി.
ഓർഡിനൻസ് വലിച്ചു കീറിക്കളയുക. അതെ
അതായത് ഒരു മന്ത്രിസഭയുടെ ഓർഡിനൻസ് ആണ്, കേന്ദ്രമന്ത്രിസഭയുടെ ഓർഡിനൻസാണ്.
അതെ അതെ
കോൺഗ്രസിന്റെ പാർട്ടി സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടേറിയറ്റോ അവരുടെ ലീഡർഷിപ്പോ കൂടിയിട്ടുണ്ടാക്കിയ പ്രസ്താവനയൊന്നും അല്ല വലിച്ചു കീറി, ഗവൺമെന്റ് ഓർഡിനൻസാണ് വലിച്ചു കീറിയത്.
അതെ
അത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ വലിച്ചു കീറി ഒരു നാടകം കളിക്കായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് മൻമോഹൻ സിംഗ് രാജിവെക്കേണ്ടതാണ്. മൻമോഹൻ സിംഗ് അന്ന് രാജിവെക്കാൻ തയ്യാറായി എന്നാണ് ദില്ലിയിൽ പലരും പറയുന്നത്. പക്ഷേ രാജിവെക്കാനുള്ള ധൈര്യം മൻമോഹൻ സിംഗിനുമില്ല. പക്ഷേ എങ്കിലും എനിക്കിത് മതിയായി എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് മൻമോഹൻ സിംഗ് എത്തി. ഇതിനകത്ത് രണ്ട് പ്രശ്നമുണ്ട് ഹരി, എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒന്ന്, നേതാക്കന്മാരെ ഇങ്ങനെ നിരന്തരം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, ഇയാളുടെ രാഷ്ട്രീയ സ്ട്രാറ്റജി എല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് പരാജയപ്പെടുക. ഈ പാർട്ടിയിൽ ഇദ്ദേഹം ഒരു സെൻട്രൽ സ്റ്റേജിലേക്ക് വന്നതിന് ശേഷം പാർട്ടിക്ക് എന്തെങ്കിലും ഗുണമല്ല, ദോഷമേ ഉണ്ടായിട്ടുള്ളൂ. അത് വളരെ കൃത്യമാണ്. ഞാൻ ഒരു കണക്ക് പറയാം. ഇങ്ങനെ യഥാർത്ഥത്തിൽ 2003 കോൺഗ്രസ്സിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 16 മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. 2017 ഇദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോഴത്തേക്ക് 813 MLA-മാരായിട്ട് ചുരുങ്ങി. അതായത് 2003 16 മുഖ്യമന്ത്രിമാരും 1251 MLA-മാരും ഉണ്ടായിരുന്നു ഈ രാജ്യത്ത് കോൺഗ്രസ്സിന്. അത് 813 ചുരുങ്ങി. 2022 ഇദ്ദേഹത്തിൻ്റെ രണ്ട് വലിയ യാത്രയായിരുന്നല്ലോ, ഭാരത് ജോഡോ യാത്ര.
അതെ അതെ
അത് 2022 ശേഷം MLA-മാരുടെ എണ്ണം 715 കുറഞ്ഞു. അതിനുശേഷമുള്ള യാത്രയായിരുന്നു വോട്ട് അധികാർ യാത്ര. വോട്ട് ചോരി, നരേന്ദ്രമോദി കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് നടത്തിയാറോ. അതിനുശേഷം MLA-മാരുടെ എണ്ണം 657 കുറഞ്ഞു.
അതെ
അപ്പം മനസ്സിലാക്കണ്ടേ ബുദ്ധിയുള്ളവർ, ഈ പോക്ക് പോകുന്നത് ശരിയല്ല.
അതെ
ഇപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ BMC ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും പറയുന്നത് ഇതിനകത്ത് തിരിമറിയുണ്ടെന്നാണ്.
അതെ അതെ.
അതായത് ജനങ്ങൾ ആരെയെങ്കിലും വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ ഞങ്ങളല്ലെങ്കിൽ ഉടനെ അതിനകത്ത് തിരിമറിയെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇത് യോധയിലൊക്കെ നമ്മുടെ ജഗതി മോഹൻലാൽ തർക്കം വരുമ്പോഴത്തെ കള്ളക്കളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ എന്ന് പറയും.
കള്ളക്കളി എന്ന് പറയും. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചോ നിങ്ങൾ?
ആ
ആദ്യത്തെ വോട്ട് ചോരി, വോട്ട് അധികാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി 2-3 പവർ പോയിന്റ് പ്രസൻറ്റേഷനുമായിട്ട് വലിയ ഹൈപ്പോട് കൂടി മാധ്യമങ്ങളിൽ വന്നു.
അതെ.
എന്തോ ഭയങ്കര കള്ളത്തരം പിടിച്ചു എന്നുള്ള നിലയിലുള്ള ഇത് വന്നു. ഇപ്പോൾ ഇദ്ദേഹം മാത്രമേ ആ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇത് പറയുന്നുള്ളൂ. ആദ്യം ഇത് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തായിരുന്നു. ദാ രാഹുൽ ഗാന്ധി തിരിച്ചു വന്നിരിക്കുന്നു, രാഹുൽ ഗാന്ധി സ്വന്തം രാഷ്ട്രീയ സ്വത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തലക്കെട്ടെഴുതിയ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ആൾക്കാർ തന്നെ വലിയ പ്രൊമോഷൻ കൊടുത്തു.
സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ തന്നെ പ്രൊമോഷനായിരുന്നു.
ഒന്നുമില്ല എന്ന് മനസ്സിലായി. ഇപ്പൊ വീണ്ടും നനഞ്ഞ കടലാസായിട്ട് മാറി. ഇപ്പം വോട്ട് ചോരി എന്ന് പറയാന് കോൺഗ്രസ് നേതാക്കന്മാർക്ക് തന്നെ മടിയായിട്ടുള്ള ഒരവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഡിക്ലൈനാണ് കാണിക്കുന്നത്. അതിനോടൊപ്പമാണ് നമ്മൾ ഈ പറഞ്ഞ സംഭവത്തോടൊപ്പമാണ് സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരെ വെറുപ്പിക്കുന്നത്.
അതെ,
എത്ര പേരാണ് ഹരി വിട്ടുപോയത് ആ പാർട്ടിയിൽ നിന്ന്. രാജീവ് ഗാന്ധിയുടെ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നവരുടെ മക്കളുണ്ട്. അത് ജ്യോതിരാദിത്യ സിന്ധ്യയുണ്ട്, ജിതേന്ദ്ര പ്രസാദയുണ്ട്, മുരളി ദോറയുടെ മകൻ അയാളുടെ പേര് മിലിന്ദ് ദോറയുണ്ട്.
സച്ചിൻ പൈലറ്റുണ്ട്.
ഇങ്ങനെയുള്ള നിരവധി നേതാക്കന്മാർ പാർട്ടി വിട്ടുപോയി. ഇവരെല്ലാം പാർട്ടി വിട്ടുപോയതിൻ്റെ കാരണം രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ഇനി അത് കൂടാതെ ജയന്തി നടരാജൻ, കോൺഗ്രസിൻ്റെ തമിഴ്നാട്ടിലെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഭക്തവത്സലത്തിൻ്റെ കൊച്ചുമകളാണ് ജയന്തി. രാജീവ് ഗാന്ധി മരിക്കുമ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളാണ്, ശ്രീപെരുമ്പത്തൂരിൽ ഉണ്ടായിരുന്ന ആളാണ് ജയന്തി നടരാജൻ. GK Moopanar എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ വലിയ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവിൻ്റെ മകൻ GK Vasan വിട്ടുപോയി. അങ്ങനെ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ രഞ്ജിത്ത് ദേശ്മുഖ്,
അതെ,
റീത്ത ബഹുഗുണ, HN ബഹുഗുണയുടെ മകൾ.
ആ അറിത്താ ബഹുമതി.
അപ്പൊ ഇവരൊക്കെ വിട്ടുപോയി.
അതെ അതെ അതെ.
ഹിമന്ത ബിശ്വ ശർമ്മ അസമില്, ഇവരെല്ലാം വിട്ടുപോയി. മൻമോഹൻ സിംഗിന് അത് ചെയ്യാൻ ധൈര്യമില്ലായിരുന്നു എന്നേ ഉള്ളൂ. മൻമോഹൻ സിംഗിനെ അപമാനിച്ചതാണ്. അപ്പോൾ ഒരു വശത്ത് ഇത്തരം ധാർഷ്ട്യം, മറുവശത്ത് രണ്ടിലേതെങ്കിലും ഒന്ന് വേണം. ഒന്നീ വിനയം വേണം, അല്ലെങ്കിൽ ചെയ്യുന്ന രാഷ്ട്രീയത്തിൽ ഒരു ചാണക്യനായിരിക്കണം. ഇത് രണ്ടും ഇല്ലാത്തൊരവസ്ഥയിലെ.
ഇത് ഇദ്ദേഹം ഈ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളെ, അതായത് കൃത്യമായി നേരത്തെ ധാർഷ്ട്യമുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഇന്ദിരാഗാന്ധിക്ക് നല്ല ധാർഷ്ട്യം ഉണ്ടായിരുന്നു, പക്ഷേ ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു.
ആ അതെ
ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ഒരു രീതിയിലെങ്കിലും, അവർ മണ്ടത്തരങ്ങൾ വിഡ്ഢിത്തങ്ങൾ ധാരാളം പറ്റിയിട്ടുണ്ട്, പക്ഷേ ജനങ്ങളുമായി ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ബന്ധമുണ്ടായിരുന്നു.
അതെ,
രാജീവ് ഗാന്ധിക്കും ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം പൂർണ്ണമായും ഈ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളെ ആശ്രയിക്കുന്നത് കൊണ്ടാണോ അവർ പറഞ്ഞെന്നു?
അതിപ്പോ പല ആൾക്കാരും ചൂണ്ടിക്കാട്ടിയില്ലേ.
അതെ
ഇപ്പൊ അഹമ്മദ് പട്ടേലിന്റെ മകൻ അഹമ്മദ് പട്ടേൽ ആരായിരുന്നു?
അതെ,
സോണിയാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു.
സൂക്ഷിപ്പുകാരന്.
നമ്മുടെ മോഹൻലാൽ ആന്റണി എന്നൊക്കെ പറയുന്ന പോലായിരുന്നു.
അതെ
ഈ അഹമ്മദ് പട്ടേലിന്റെ മകൻ ഫൈസൽ പട്ടേൽ എന്താ പറഞ്ഞേ? ഇത് തന്നെയാണ് പറഞ്ഞത്.
അതെ
കപിൽ സിബൽ എന്താ പറഞ്ഞേ? ഇത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പൊ ഏറ്റവും ലാസ്റ്റിൽ മറ്റേ ഷക്കീൽ അഹമ്മദ് എന്താ പറയുന്നത്? ഷക്കീൽ അഹമ്മദ് ചെറിയ ആളൊന്നുമല്ല, ബീഹാറിൽ നിന്നുള്ള 3 പ്രാവശ്യം MLA ആയിരുന്ന ആളാണ്, 2 പ്രാവശ്യം MP ആയിരുന്ന ആളാണ്.
അതെ, MLA. അതെ.
ഇവരെല്ലാം ഈ ചൂണ്ടിക്കാണിക്കുന്നത് സെയിം കാര്യമല്ലേ? പക്ഷെ ഇത് എത്തേണ്ട ചെവികളിൽ എത്തുന്നില്ല. എത്തുന്നവർക്ക് ഇത് തിരുത്താനുള്ള ധൈര്യവും ഇല്ല.
അതെന്താണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യമാണ്. രാഹുൽ ഗാന്ധി വയസ്സായിക്കൊണ്ടിരിക്കുന്നു, 55 വയസ്സ് കഴിഞ്ഞെന്നേ, ഇപ്പോഴും 55 വയസ്സ് കഴിഞ്ഞു.
അതെ അതെ, ഇപ്പോഴും യൂത്താണ്. അതെ, യുവ നേതാവാണ്.
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ, ഇപ്പോൾ റിപ്പബ്ലിക് ഡേയിൽ ഇദ്ദേഹത്തെ മൂന്നാമത്തെ നിരയിൽ ഇരുത്തി എന്നും പറഞ്ഞുകൊണ്ട് ചർച്ച നടക്കുക ഇപ്പൊ ദില്ലിയിൽ. അതായത് ഇന്നലത്തെ റിപ്പബ്ലിക് പരേഡിൻ്റെ കാര്യം പറയുന്നത്.
അതെ
പക്ഷെ വേറൊരു വിഷയമുണ്ട്, ഇദ്ദേഹം നേരെ പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്താണോ വരുന്നത്, നടക്കുന്നത്?
അതെ അതെ അതെ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വൈറ്റ് ടീഷർട്ടും കാൽ പാദം മറയ്ക്കാത്ത ഒരു പാൻറ്റും ഒക്കെ ഇട്ട് ഓക്കെ എലക്ഷൻ റാലികളിലും പാർട്ടി സമ്മേളനങ്ങളിലും പോകുന്ന ഓക്കെ, ലോക്സഭയിലെ പാർലമെന്റിൽ എത്തുന്ന അങ്ങനെയാണോ? അത് ചെയ്യുന്നത് ശരിയാണോ? പാർലമെന്റിന്റെ കമ്മിറ്റികളിൽ പങ്കെടുക്കാൻ എത്തുന്നത് ശരിയാണോ? ഇങ്ങനെയാണോ എത്തുന്നത്? ഓക്കെ, ഏറ്റവും ലാസ്റ്റ്
രാജ്യം ഏറ്റവും നിർണായകമായൊരു സമയത്തും കൂടിയാണ്.
ഇന്നലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇദ്ദേഹം പങ്കെടുത്തത് പോലും ഒരു ഫോർമൽ ഡ്രസ്സിലല്ല. ഈ സാധാരണ നോർത്ത് ഇന്ത്യയിലെ ആൾക്കാർ മരിച്ചു കഴിയുമ്പോഴാണ് ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടുകൊണ്ട് പോയിട്ട് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
അതെ
അതുപോലത്തെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്തത്. ലീഡർ ഓഫ് ഓപ്പോസിഷനാണ്. പക്ഷെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ ടീഷർട്ടും പാൻറ്റും ഒന്നും രാജ്യത്ത് നിയമവിരുദ്ധമൊന്നുമല്ല, ആർക്ക് വേണമെങ്കിലും ഇടാം. പക്ഷെ ചിലതിനൊക്കെ ചില മര്യാദകൾ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അല്ലേ?
അതെ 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 ചില
ഇപ്പോൾ സ്കൂളിൽ, കോളേജിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ആശുപത്രിയിൽ, അമ്പലങ്ങളിൽ ഒക്കെ പോകുന്നതിനൊരു ഡ്രസ് കോഡുണ്ട്.
അതെ, ഇതിനെക്കുറിച്ചൊന്നൊരു ബോധ്യമില്ല എന്നുള്ളതാണ്. അതെ
ബോധ്യമില്ലാത്തതല്ല, അവിടെ നിങ്ങൾക്ക് തെറ്റുന്നത്. ബോധ്യമില്ലാത്ത പരമപുച്ഛമാണ് ഇതിനോടൊക്കെ. ഈ രാജ്യത്തോട് തന്നെ പരമപുച്ഛമാണ്.
അതെ
ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഐഡിയ പോലും, ഒരു രാജ്യം എന്നുള്ളത് വിട്, ഇന്ത്യ എന്ന് പറയുന്ന അങ്ങനെ ഒരു ഐഡിയ തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
അതെ. അല്ല, ഇത് ബോധ്യം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അല്പമെങ്കിലും ബോധമുള്ള ഒരാൾ എപ്പോഴെങ്കിലും കുറച്ച് ഒരു പക്വത കാണിക്കില്ല. ഇപ്പം ഇന്ത്യയുടെ പുറത്തുള്ള ഫോറങ്ങളിൽ ചെന്നിട്ട് ഒരു പ്രതിപക്ഷ നേതാവിന് നിരക്കാത്ത രീതിയിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക.
എനിക്കെന്തും പറയാം, എനിക്കതിനുള്ള അധികാരമുണ്ട്, ഞാൻ പറയും എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരാളോട് നമ്മൾ എന്ത് പറയാനാണ്? ഇപ്പം നരേന്ദ്രമോദിയെ ചോറെന്നാണ് വിളിച്ചത്, വോട്ട് ചോർ എന്നാണ് വിളിച്ചത്, കള്ളൻ എന്നാണ് വിളിക്കുന്നത്, ചൗക്കിദാർ ചോർ ഹെ.
അതെ അതെ, ചൗക്കിദാർ ചോർ.
പച്ചയ്ക്ക് പറയാണ്, പ്രധാനമന്ത്രിയാണ്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്, പച്ചയ്ക്ക് പറയാണ്. ഒരു മര്യാദ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ BJP നേതാക്കന്മാർ ഇപ്പൊ ശരിക്കും തിരിച്ചു പറയുന്നുണ്ട്. പക്ഷെ തുടങ്ങി വെച്ചത് രാഹുൽ ഗാന്ധിയാണ്.
അതെ.
പക്ഷെ എന്നാലും എവിടെങ്കിലുമൊക്കെ വെച്ച് ഈ സ്ട്രാറ്റജി ഒന്ന് മാറ്റിപ്പിടിക്കുക, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം പോക്കാണ് എന്ന് ഇങ്ങേരോടൊന്നും പറഞ്ഞു കൊടുക്കാൻ നട്ടലുള്ള ഒരു നേതാവും ഇല്ല അവിടെ.
അല്ല, എല്ലാവരും ഇദ്ദേഹം പറഞ്ഞയച്ചു അത്തരത്തിലുള്ള ആൾക്കാരെ ഇനി പോയി.
അത്തരത്തിലുള്ള ആൾക്കാർ മുഴുവൻ പോയി.
അത്തരത്തിലുള്ള ആൾക്കാർ മുഴുവൻ പോയി. ഇപ്പൊ കൂടെയുള്ള സ്തുതിപാഠകർക്ക് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ള ഭയമാണ്. അല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കുമോ? ഇത് കോൺഗ്രസ്സുകാരും ശ്രദ്ധിക്കണ്ട. ഇത്രയും വലിയ നേതാക്കന്മാർ, അവരുടെ മക്കള്, ഈ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും കൂടായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതേന്ദ്ര പ്രസാദ, മിലിന്ദ് ദോറ എന്നൊക്കെ പറയുന്നത്. ഇവരെല്ലാം വിട്ടുപോയെന്നേ. സച്ചിൻ പൈലറ്റ്, രാജേഷ് പൈലറ്റിൻ്റെ മകന് സച്ചിൻ പൈലറ്റ്, എല്ലാവരും ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് കൊഴിഞ്ഞു പോകുന്ന അധികാരമില്ലാഞ്ഞിട്ട് മാത്രമൊന്നുമല്ല.
സച്ചിൻ പൈലറ്റ്. അതെ അതെ അതെ
ഇപ്പോൾ കേരളത്തിലും കേന്ദ്രത്തിലും അധികാരമില്ലാതായിട്ട് എത്രയോ നാളായി. നിരവധി നേതാക്കന്മാർ ഇപ്പോഴും ആ പാർട്ടിയിലുണ്ട്. അപ്പം ഇവരൊക്കെ വെറും വിട്ടുവന്ന അതുകൊണ്ടല്ല, പേഴ്സണലായിട്ട് അപമാനം നേരിട്ടിട്ടാണ്.
അതെ. അല്ല, അവർക്ക് ചെയ്യാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ഈ വിഡ്ഢിത്തങ്ങൾക്ക് പുറകെ നടക്കുകയും ചെയ്യേണ്ടി വരുന്നു.
ഇപ്പം രാഹുൽ ഗാന്ധിയെ നന്നാക്കുക എന്നുള്ളത് നമ്മുടെ അജണ്ടയല്ല. പക്ഷേ ഇതുപോലെ പരമപുച്ഛമാണ് ഈ മനുഷ്യന് ഈ രാജ്യത്തോടും ഈ ജനങ്ങളോടും എന്ന് തുറന്നു കാണിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
തീർച്ചയായും. അതെ
ഇത് രാജ്യത്തിന് വലിയ അപകടമാണ് എന്ന് അടിവരയിടേണ്ടതും നമ്മുടെ ആവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അപകടകരമായ പോക്കിലേക്ക്, ഇപ്പോൾ താങ്കൾ തന്നെ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ പലരുടെ അജണ്ടയാണ് ഈ പലര് കീ കൊടുത്ത് ഓടിക്കുന്ന ഒരു യന്ത്രമാണിത്. മുദ്രാവാക്യങ്ങൾ പോലും പുറത്തു നിന്ന് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. ഒരു യാത്ര നടത്തിയ അതിൻ്റെ റൂട്ട് മറ്റാരൊക്കെയോ ആണ് നിശ്ചയിക്കുന്നത്.
അതെ.
ഇതൊക്കെ രാജ്യത്തിന് വലിയ അപകടമാണ്.
സത്യത്തിൽ ഇദ്ദേഹം അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് വേണമോ കാണിച്ചു കൂട്ടുന്ന സമയത്ത് ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവാണ്.
നമുക്കിപ്പം
അപ്പം ഏതെങ്കിലും ഒരു തരത്തിൽ അദ്ദേഹം ബഹുമാനിക്കപ്പെടേണ്ട ആളാണ് എന്ന് തോന്നുന്നു.
അല്ല, ഇപ്പം പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതാണ്.
അതെ അതെ.
വളരെ കറക്റ്റാണ്. ഇപ്പോൾ ഭരണപക്ഷത്തിന് ആ ബഹുമാനമില്ല. കാരണം പ്രധാനമന്ത്രി എന്നൊരു പദത്തെ പോലും ഇദ്ദേഹം ഒട്ടും ഗൗനിക്കുന്നില്ല. അത് മൻമോഹൻ സിംഗിൻ്റെ കാലം തൊട്ട് അങ്ങനെ, മൻമോഹൻ സിംഗിൻ്റെ കാലം തൊട്ട് അങ്ങനെയായിരുന്നു.
ഇപ്പൊ കഴിഞ്ഞ തവണയായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു പദവിയില്ലായിരുന്നു. അതെ.
പക്ഷെ ഭരണപക്ഷം മാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷത്തും പ്രശ്നമാണ്. ഇപ്പോൾ ഈ ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ശരിക്കും പറഞ്ഞാൽ ഈ INDIA മുന്നണി തീർന്നു ഇല്ലേ? ഇപ്പോൾ അവർ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. ലാലു പ്രസാദും മക്കളും ഇദ്ദേഹത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും നോക്കിയിരുന്ന് കാണേണ്ട കാഴ്ചയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
എന്തായാലും.
പക്ഷേ ഈ ധാർഷ്ട്യം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമസ്കാരം.